ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ട പ്ലഷർ വണ്ടി സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ സെൽഫ് മോട്ടറിനകത്ത് വരുന്ന കാർബൺ ബ്രഷ് കംപ്ലൈൻ്റ് ആയേക്കണതാണ്. അപ്പോൾ തൽക്കാലം നമ്മളത് മോട്ടോർ കാർബൺ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മോട്ടോർ വളരെ മോശമാണ്. പരമാവധിയും അതിൻ്റെ ഉപയോഗത്തിലേക്ക് ആയിട്ടുണ്ട്. പരമാവധി ഉപയോഗിച്ച് ഏകദേശം അത് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. തൽക്കാലം ഒരു പ്രാവശ്യം കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്ത് നോക്കണുണ്ട്. വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ കാർബണൊക്കെ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്, സോൾഡർ ചെയ്തിട്ടൊക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ സെൽഫ് മോട്ടോർ മാറ്റി വയ്ക്കുക കേട്ടോ, അതാണ് ചെയ്യാനുള്ളത്. പിന്നെ അതിൻ്റെ ഈ സെൽഫിൻ്റെ സ്വിച്ച് ഈ പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്, അതൊരു ലൂസ് കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതും കൊണ്ട് നമ്മൾ അതും കൂടി ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. സ്വിച്ചും കൂടി മാറ്റി പുതിയ സ്വിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലൈൻറ്റ് അതുള്ളൂ. നിലവിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് അത് മാത്രമേ ഉള്ളൂ. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമാണ് പറഞ്ഞേക്കണേ. അതിൻ്റെ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ വാട്സാപ്പിലേക്ക് ഇടുന്നത്. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വേറൊരു കംപ്ലയിൻസോ വേറെ ഓയിൽ ചേഞ്ചോ ജനറലായിട്ട് സർവീസോ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ജനറൽ സർവീസൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഞങ്ങൾ മറ്റുള്ള വർക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഏതാണോ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണേ ആ കംപ്ലൈൻറ്റ് മാത്രമാണ് നമ്മൾ റെഡിയാക്കണത്. അതിൻ്റെ എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വീഡിയോ ആണ് ഞാൻ വാട്സാപ്പിലേക്ക് അയക്കുന്നത്. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, എന്തെങ്കിലും ചെയ്യേണ്ട വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ വണ്ടി കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങും. അപ്പോൾ അതിനുള്ളിൽ പറയുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതുകൂടിയും കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ.